കൃഷ്ണശിലയിൽ നിർമാണം പൂർത്തിയാക്കിയ മഹാക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ കർമ്മത്തിന് സാക്ഷ്യം വഹിക്കുകയാണ് കൊല്ലം കരുനാഗപ്പള്ളിയിലെ പണ്ടാരത്തുരുത്തുനാട്. മൂക്കുമ്പുഴ ദേവീക്ഷേത്രത്തിലെ പുനഃപ്രതിഷ്ഠാ ചടങ്ങ് ഇന്ന് നടക്കും. ഇരുപത്തിയെട്ടിന് ക്ഷേത്ര സമർപ്പണവും നടക്കും.
എട്ടു വർഷം നീണ്ട ദേവീഭക്തരുടെ കാത്തിരിപ്പ്. ക്ഷേത്രനിർമ്മാണത്തിനായി കാത്തിരുന്ന ഭക്തരുടെ ആഗ്രഹപൂർത്തീകരണത്തിന്റെ നിമിഷങ്ങൾ. നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ക്ഷേത്രത്തിന്റെ പുനർനിർമ്മാണം രണ്ടായിരത്തി പതിനാറിലാണ് ആരംഭിച്ചത്. പൂർണ്ണമായും കൃഷ്ണശില, തേക്ക് തടി, ചെമ്പ് എന്നിവ ഉപയോഗിച്ചാണ് നിർമ്മാണം. വിശിഷ്ടമായ കൊത്തുപണികളും ചുവരുകളിൽ കാണാം. ഒരു മഹാക്ഷേത്രത്തിന്റെ എല്ലാ ചിട്ടവട്ടങ്ങളോടും കൂടി തച്ചുശാസ്ത്ര വിധിപ്രകാരം നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നു.
തടിയുടെ കൊത്തുപണിയായാലും കല്ലിൻ്റെ കൊത്തുപണിയായാലും വാസ്തു ശാസ്ത്രപ്രകാരം പഠിക്കുന്ന കുട്ടികൾക്ക് ഇവിടെ വന്ന് ഈ കല്ലിൻ്റെ പഴക്കവും അല്ലെങ്കിൽ ഈ തടിയുടെ കൊത്തുപണിയൊക്കെ നാളെ അവർക്ക് പാഠ്യവിഷയത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് പോകാൻ കഴിയുന്ന തരത്തിലുള്ള ശില്പചാരുതയോട് പണിഞ്ഞിരിക്കുന്നതാണ്.
ഈ മാസം മുപ്പത് വരെയാണ് പ്രതിഷ്ഠാ ചടങ്ങുകൾ നടക്കുക.
ഒരുപക്ഷെ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയൊരു ക്ഷേത്രമാണ് നമ്മൾ പണി കഴിപ്പിച്ചിട്ടുള്ളത്. പന്ത്രണ്ടാം നൂറ്റാണ്ട് കാലഘട്ടത്തിലാണ് ഈ ക്ഷേത്രത്തിൻ്റെ ആവിർഭാവം എന്ന് പറയുന്നത്. കോഴിക്കോട് സാമൂതിരി കോവിലകത്ത് നിന്നും കടൽമാർഗം ദേവി സഞ്ചരിച്ച് പൊന്മന എന്ന് പറയുന്ന പ്രദേശ തീരപ്രദേശത്തെത്തുകയും അഞ്ചു മനകളുണ്ടായിരുന്ന ആ ബ്രാഹ്മണ ശ്രേഷ്ഠന്മാരാണ് ഈ ദേവി ആദ്യമായി പൂജിച്ചത്. ദേവിയുടെ അരുൾപ്പാടിൻ്റെ അടിസ്ഥാനത്തിലാണ് ദൈവീക സ്ഥലം തിരക്കി ഇവിടെ എത്തി കടലിനും കായലിനുമിടയ്ക്ക് പുഴകളാൽ ചുറ്റപ്പെട്ട് കിടന്ന ഒരു ചെറിയ തുരുത്തിലാണ് ഈ ദേവിയെ പ്രതിഷ്ഠിച്ചത്.
പുനഃപ്രതിഷ്ഠാ ചടങ്ങുകളുടെ ഭാഗമായ താഴികക്കുടം പ്രതിഷ്ഠയും ക്ഷേത്രത്തിൽ നടന്നു. ഇന്ന് രാവിലെ പത്തിനും പതിനൊന്ന് നാൽപ്പത്തിയഞ്ചിനും മധ്യേ പ്രതിഷ്ഠ നടക്കും. ഇരുപത്തിയെട്ടിന് വൈകിട്ട് അഞ്ചു മണിക്കാണ് ക്ഷേത്ര സമർപ്പണം. അപൂർവമായ അഷ്ടകോണുകളോടുകൂടിയ ശിവലിംഗ രൂപത്തിലുള്ളതാണ് വിഗ്രഹം. Twenty four Kollam.